ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ഫ്രണ്ട് വശം അടയ്ക്കാൻ വന്നതാണേ. സന്ധ്യയായി ഇപ്പം സമയം. ഓരോരുത്തർ ജോലി കഴിഞ്ഞ് ഇറങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ലാസ്റ്റ് ഞങ്ങൾക്കിത് അടയ്ക്കണം. ഉണ്ടോ? ജോലി കഴിഞ്ഞ് ആൾക്കാർ ഇറങ്ങുന്നുണ്ടോ? ഉണ്ടോ? ഞങ്ങളുടെ നോക്കുന്ന സ്ഥാപനം അതുണ്ടോ? പിള്ളേരെല്ലാം ലേഡീസുകൾ ഒരുപാട് പേരുണ്ട്. അവരെല്ലാം ജോ പോകുന്നതേ ഉള്ളൂ. ഉണ്ടോ? ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണേ. ഞാനും ജോസനും കൂടെ ഇവിടെ വന്നപ്പോൾ മോട്ടർ അടിക്കണം, വെള്ളം തീർന്നു പോയി. രാവിലെ മുതൽ വെള്ളമില്ലായിരുന്നു. വെള്ളമില്ലായിരുന്നെന്നല്ല, ടാങ്കിൽ കിടപ്പുണ്ട് വെള്ളം. പക്ഷേ പിന്നെ വെള്ളം അടിച്ച് കയറ്റണം നമ്മൾ മേളോട്ട്. അപ്പോൾ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്കാണ് ടാങ്ക് ഇരിക്കുന്നത് കണ്ടോ? ഇതിൻ്റെ മേളിൽ ഇത് കണ്ടോ? ഇതിൻ്റെ മേളിലാണ് ടാങ്ക് കണ്ടോ? അവിടെ വർക്ക് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുക. അതേ കണ്ടോ? കണ്ടോ? അവിടെ ജോലിക്കാർ പോയിട്ടില്ല. അവർ എട്ട് മണി വരെ ഉണ്ട്. എട്ട് മണി കഴിയുമ്പോഴേ അടയ്ക്കത്തുള്ളൂ. അപ്പം ഞാനിവിടെ നിൽക്കുക. ഭയങ്കര മഴയുണ്ട്, അത് കാരണം കയറി നിൽക്കുകയാണ്. ജോസൻ താക്കോലും കൊണ്ട് പോയിട്ട് അങ്ങോട്ട് കണ്ടില്ല. അപ്പോൾ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. അപ്പം ഞാനിപ്പോൾ സന്ധ്യയ്ക്കപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഈ വീഡിയോ കണ്ടോ ജോസ? താക്കോല് എടുത്തില്ലായിരുന്നല്ലേ? ജോസൻ താക്കോലും കൊണ്ട് വന്ന് ഇപ്പോൾ തുറക്കും. ഇത് കണ്ടോ, തുറക്കാൻ പോവാ. കണ്ടോ, തുറക്കാൻ പോവാ. തുറന്നിട്ട് ഇതിൻ്റെ മേളിലാണ് മോട്ടർ അടിക്കുന്നത്. മോട്ടർ അടിക്കണം വെള്ളം വേണമെങ്കിൽ. കണ്ടോ, ഇത് കണ്ടോ, ഈ അക്വേറിയം കണ്ടോ ഇവിടെ? കണ്ടോ, ഇപ്പോൾ ഈ എടുത്തെടുക്കുന്നത് ഇവിടെ ഇപ്പോൾ ദുൽഖറിൻ്റെ ഒരു സിനിമയുടെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനങ്ങോട്ട് പോയില്ല, ഒരുപാട് പേര് കാണുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റുകയില്ല, ഭയങ്കര ആൾക്കാർ ആൾക്കാരില്ല, അങ്ങനെ കയറ്റി വിടത്തില്ല. ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ട് കയറാൻ എന്നാലും ഞാനങ്ങും പോകത്തില്ല. ഉണ്ടോ, ഇതാ നമ്മുടെ ഫ്രണ്ട് വശം. നല്ല ചാറ്റമഴയുണ്ടേ. ഉണ്ടോ, ഇത് ഇതുണ്ടോ? ഇതാ ഇത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ തൊട്ടിപ്പുറം, നമ്മൾ താമസിക്കുന്ന തൊട്ടടുത്താണ്.
അതാണോ?
എന്നതാ ഇത്? ജോസൻ തുറക്കാൻ പോകണ്ടോ? കണ്ടോ, ഇത് തുറക്കണം, എന്നാലേ നമുക്ക് മോട്ടർ അടിക്കാൻ പറ്റുള്ളൂ. കണ്ടോ കണ്ടോ കണ്ടോ, ഇത് തുറന്നു കഴിയുമ്പോൾ കാണിക്കാവേ. കണ്ടോ, ഇത് തുറന്ന് ഏ
മോട്ടർ അടിക്കുന്ന കാണിക്കും സാറില്ല.
ആരാ?
അങ്ങനെ വെച്ച് കാണിക്കില്ല സാറ് ശബ്ദം കാണിക്കും.
ഓ തുറക്കുക. നല്ല മഴയുണ്ട് കണ്ടോ? നമ്മുടെ ഫ്രണ്ട് വശം കണ്ടോ? ഈ വഴി കൂടെ കോട്ടയം, ചങ്ങനാശ്ശേരി, കുമളി, എല്ലായിടത്തൂടെ, തിരുവനന്തപുരം എല്ലാ വണ്ടി ഇതിലെയാണ് പോകുന്നത്. കണ്ടോ, നമ്മുടെ തൊട്ട് ഫ്രണ്ടാണ്. ഞാനിച്ചിരി വഴിക്കോട്ട് ഫ്രണ്ടോട്ട് കയറാവേ. കണ്ടോ, ജോസനത് തുറക്കുമ്പോഴത്തേക്ക് ഞാൻ ഈ വഴി കാണിക്കാം. കണ്ടോ, ഇത്രയും നമ്മൾ ടൗണിലാണേ. ഉണ്ടോ, കാണാവോ? ഏ ഉണ്ടോ, വണ്ടി വരുന്നുണ്ടോ? ഉണ്ടോ, ഇത് നമ്മുടെ ബിൽഡിങ്.
പള്ളിയിൽ പോയതാണോ? ആ ശരി. ഏ, അമ്മാമ്മ എന്ത് ചെയ്യേ? അതെയോ? നമ്മുടെ അടുത്തുള്ള അവരാണ്, അവർ പള്ളിയിൽ പോയതാ, വടക്കേക്കോട്ടെ. ദേ ഇതിൻ്റെ മേള് കണ്ടോ, ഒരു രസം കൂടെ കാണാം കണ്ടോ? ഇത് കണ്ടോ മെട്രോ പോകുന്ന കണ്ടോ? ഇതിൻ്റെ താഴെ വഴി. ആ അങ്ങ് ദൂരെ കാണുന്ന കണ്ടോ? കാണാവോ? അതാണ് നമ്മുടെ ഫ്ലാറ്റ്, വലിയ ഫ്ലാറ്റ്, സ്കൈലൈൻ ഫ്ലാറ്റ്. ഇവിടെ നിന്ന് കാണാം കണ്ടോ? അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒന്ന് വി- അതേ കോട്ടയം വണ്ടി പോകുന്ന കണ്ടോ? കോട്ടയം വണ്ടി കണ്ടോ? ഇവിടെ കാണിക്കാമേ. ഇവിടെ ദുൽഖറിൻ്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. സിനിമ ഏതാ നമുക്കറിയത്തില്ല ഏതാണ്. ഇവിടെ ഷൂട്ടിങ് നടക്കുന്നുണ്ടോ? കണ്ടോ കാറും വണ്ടിയൊക്കെ കിടക്കുന്നുണ്ടോ? അവിടെ ഇവിടെ ഷൂട്ടിങ് നടക്കുന്നത്. ഇതിൻ്റെ തൊട്ടിപ്പുറത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങാണിത് കണ്ടോ? കാണാമോ? കണ്ടോ? ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യം.